ബിഗ് ബോസിൽ അനുമോള് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബിഗ് ബോസിന്റെ റേറ്റിംഗ് കൂട്ടാനാണ് ഞാൻ അവിടെ നിൽക്കുന്നത്, അങ്ങനെ ഒരു ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓ,
ആദിലയും നൂറയുണ്ട്, അവര് രണ്ടായിട്ട് മാറി.
എന്റെ പൊന്നു സുഹൃത്തെ,
അറിയാവുന്ന ആരെങ്കിലും ഉണ്ടോ? പേഴ്സണലായിട്ട് അറിയാവുന്ന?
പേഴ്സണലായിട്ട് അറിയുന്നതോ?
അതുപോലെ തന്നെ ഇപ്പൊ എന്റർടൈൻമെന്റിൽ പോയി കഴിഞ്ഞാൽ ബിഗ് ബോസ് കാണാറുണ്ടോ?
അതിന്റെ ക്ലിപ്പിംഗ്സ് ഒക്കെ ഞാനിങ്ങനെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണാറുണ്ട്, യൂട്യൂബിലൊക്കെ.
അല്ലാതെ കാണാറില്ല. സ്ഥിരം ഒരു വാച്ച് ചെയ്യുന്ന ആളല്ല.
ഈ സീസണിലെ വിന്നർ ആരായിരിക്കും അൻസിബയുടെ പ്രഡിക്ഷൻ?
ആ, അങ്ങനൊന്നും അറിയില്ല, അതൊക്കെ അൺപ്രഡിക്റ്റബിൾ അല്ലേ? ഇനി എത്ര ദിവസം കിടക്കണം? 100 ദിവസത്തെ ഷോ അല്ലേ?
അൻസിബ, ഈ ദൃശ്യം ത്രീയിലെ എന്താ പോലീസ് വേഷത്തിൽ ആസിഫ് അലി ഉണ്ടെന്നുള്ളൊരു ഹ്യൂമറൊക്കെ ഉണ്ടായിരുന്നല്ലോ, ശരിയാണോ?
ഞാൻ പറഞ്ഞു ജിത്തു സാറിനോട് ചോദിക്കണ നല്ലതെന്ന്.
അപ്പൊ കുറെ സസ്പെൻസ് ഉണ്ടെന്നാണ് അതിന്റെ അർത്ഥം.
ആ ഡയറക്ടറല്ലേ പറയേണ്ടത്, ഞാൻ വെറും അഭിനേതാവ് മാത്രം.
ഓക്കെ, പുതിയ പ്രോജക്റ്റ് ഏതെങ്കിലും?
എന്താ
പുതിയ പ്രോജക്റ്റുകൾ ഏതെങ്കിലും
കിടുക്കാച്ചിയാളി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോമഡി എന്റർടൈൻമെന്റ് ഉണ്ട് ഉള്ളൊരു മൂവി ഉണ്ട്. രണ്ടാമത്തത് ദൃശ്യം.
വരുന്നത്? അപ്പൊ എന്തായാലും പുതിയ പദവിയിലും അഭിനേതാവ് എന്നുള്ള നിലയിലും ഒത്തിരി ഉയരങ്ങളിൽ എത്തട്ടെ.
Thank you, thank you.
Ansiba, big ബോസിലെ അനുമോള് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബിഗ് ബോസിന്റെ റേറ്റിംഗ് കൂട്ടാനാണ് ഞാൻ അവിടെ നിൽക്കുന്നത്, അങ്ങനെ ഒരു ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അതൊക്കെ ഓരോരുത്തർ ഓരോരോ കാര്യങ്ങൾ പറയുന്നില്ലേ, അവർ അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ അംഗീകരിക്കാൻ പറ്റില്ലെങ്കിൽ അംഗീകരിക്കണം.
പിന്നെ ആദിലയും നൂറയുണ്ട്, അവര് രണ്ടായിട്ട് മാറി.
എന്റെ പൊന്നു സുഹൃത്തെ, ഞാൻ ഫുള്ളായിട്ട് എപ്പിസോഡ് ഒന്നും കാണാറില്ല. ഞാൻ പറഞ്ഞില്ല, അതിന്റെ ക്ലിപ്പിങ്സ് മാത്രമേ ഇങ്ങനെ കാണുന്നതും കേൾക്കുന്നതും ഒക്കെ. അത് വെച്ചിട്ട് ഞാൻ എങ്ങനെ ഫുള്ളൊരു കാര്യത്തെ പറ്റി അഭിപ്രായം പറയാം? വ്യക്തമായിട്ടൊരു കാര്യം അറിയാതെ അഭിപ്രായം പറയാൻ പാടില്ലല്ലോ.
ക്ലിപ്സ് കണ്ടിട്ട് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ആരാണ് കണ്ടസ്റ്റന്റ്?
എല്ലാവരും എനിക്കിഷ്ടമാണ്.
കിടുക്കാച്ചികളിയിൽ ഹീറോയിനാണോ?
ഓ,
അറിയാവുന്ന ആരെങ്കിലും ഉണ്ടോ? പേഴ്സണലായിട്ട് അറിയാവുന്ന?
പേഴ്സണലായിട്ട് അറിയുന്നതോ? എല്ലാവരും ഓൾമോസ്റ്റ് എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാമിന് കാണാറുണ്ടല്ലോ. ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള ആരുമില്ല, പക്ഷെ എല്ലാവരെയും ഓരോ പ്രോഗ്രാമിനൊക്കെ കണ്ടിട്ടുണ്ട്, അങ്ങനെയൊക്കെ അറിയാം.
ഈ ഇപ്രാവശ്യത്തെ ഗെയിം കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ഓൾമോസ്റ്റ് എല്ലാവരെയും അങ്ങനെ കണ്ടിട്ടുണ്ട്. എന്താ
ഇപ്രാവശ്യത്തെ ഗെയിം കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്? 8-7-ന്റെ പണി തന്നെയാണോ?
ഗെയിമുകളൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഇങ്ങനെ ചെറിയ സ്നിപ്പറ്റുകളില്ലേ, അതേ കണ്ടിട്ടുണ്ട്. എന്താ?
രേണു സുധി.
ഓ, ഇഷ്ടമാണ്, ഇഷ്ടമാണ്.